Hello, hi, welcome back to my channel. അപ്പോൾ പഴയ പോലെ തന്നെ ലിപ്സ്റ്റിക് റിവ്യൂ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. Elle18-ന്റെ ലിപ്സ്റ്റിക്കാണ്. ഫസ്റ്റ് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഷെയ്ഡ് nutty latte എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. ഇതൊരു ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണിനും ഒരേപോലെ ചേരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. 5.6 ml of പ്രൊഡക്റ്റാണ് വരുന്നത്. നല്ലൊരു ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, പിഗ്മെൻറ്റഡ് ആണ്. ഫുഡൊക്കെ കഴിക്കുവാണെങ്കിൽ നമ്മുടെ ലിപ്പിൽ നിന്ന് അപ്പോൾ തന്നെ പോകും കേട്ടോ. അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ഉണ്ട്. നല്ലൊരു ഷെയ്ഡാണ്. അടുത്തൊരു ഷെയ്ഡ് വന്നിട്ട് tawny wood എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. ഇത് നല്ലൊരു ഓറഞ്ച് വിത്ത് ബ്രൗൺ ഷെയ്ഡാണ്. നല്ല രസമുണ്ട് ഈ ഒരു കളർ കാണാനായിട്ട്. അപ്പോൾ Elle18-ൽ രണ്ട് പോപ്പുലറായിട്ടുള്ള ഷെയ്ഡ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്ന് നട്ടി ലാറ്റയും ഒന്ന് ടൗണി വുഡും. രണ്ട് നല്ല സൂപ്പർ കളറാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.